Trippayar Ekadashi വ്രതങ്ങളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായതും ഏറ്റവും പവിത്രമായതും പ്രസിദ്ധമായതുമായ ഏകാദശിയാണ് വൃശ്ചിക മാസത്തിലെ കറുത്തപക്ഷത്തിൽ വരുന്ന തൃപ്രയാർ ഏകാദശി. ഇത് ഉത്പന്ന ഏകാദശി എന്ന പേരിലും അറിയപ്പെടുന്നുണ്ട്. ഏകാദശി ദേവി ഈ ദിവസമാണ് ജനിച്ചതെന്നാണ് ഐതിഹ്യം. അതുകൊണ്ട് അടുത്ത ഒരു വർഷത്തേക്ക് ഏകാദശി വ്രതം നോക്കുവാൻ ആഗ്രഹിക്കുന്നവർ ഈ ഏകാദശി തൊട്ട് നിങ്ങൾക്ക് ആരംഭിക്കാവുന്നതാണ്. അതുകൊണ്ട് ഈ ഏകാദശിക്ക് വളരെ പ്രാധാന്യം തന്നെയുണ്ട്. കേരളത്തിലെ ഏറ്റവും പുരാതനമായതും പ്രസിദ്ധമായതുമായിട്ടുള്ള ക്ഷേത്രമാണ് തൃശ്ശൂർ ജില്ലയിലെ തൃപ്രയാർ ശ്രീരാമ സ്വാമി ക്ഷേത്രം. ഈ ക്ഷേത്രത്തിൽ ഈ ഏകാദശി ദിനം വളരെ ഒരു പ്രാധാന്യപ്പെട്ട ദിവസം തന്നെയായിട്ടാണ് ആഘോഷിക്കുന്നത്. ഈ ഏകാദശി തൃപ്രയാർ ഏകാദശി ആയിട്ടും തൃപ്രയാർ ഏകാദശി മഹോത്സവം എന്ന പേരിലും അറിയപ്പെടുന്നു. ഈ ദിവസം ഭഗവാൻ ശ്രീരാമന്റെ ദർശനം വളരെ പുണ്യദായകമായിട്ടാണ് വിശ്വസിക്കപ്പെടുന്നത്. ഈ ദിവസം തൃപ്രയാർ ക്ഷേത്രത്തിലെ ശ്രീരാമ ദർശനം നടത്തുന്ന എല്ലാ ഭക്തന്മാർക്കും അവരുടെ എല്ലാ ദുഃഖങ്ങളും കഷ്ടപ്പാടുകളും ഭഗവാന്റെ അനുഗ്രഹത്താൽ പരിഹരിക്കപ്പെടുമെന്നാണ് വിശ്വാസം. തൃപ്രയാറിലെ ശ്രീരാമക്ഷേത്രത്തിലെ വിഗ്രഹം ചതുർഭുജ രൂപത്തിൽ കാണപ്പെടുന്നു. വലതു ഭുജത്തിന് അക്ഷമാല, അത് മോക്ഷത്തിന്റെ പ്രതീകമായിട്ടുള്ള അക്ഷമാല വലതു കൈയിലും ഇടത്ത് ഭുജത്തിലെ പാഞ്ചജന്യം ശംഖും, അത് ശുദ്ധതയുടെ പ്രതീകമായ പഞ്ചജന്യം ശംഖുമാണ് പിടിച്ചിരിക്കുന്നത്. സുദർശന ചക്രവുമുണ്ട്. ധർമ്മ സംരക്ഷണത്തിന്റെ പ്രതീകമായിട്ടാണ് ഇത് അറിയപ്പെടുന്നത്. ബ്രഹ്മാവ്, വിഷ്ണു, ശിവന്റെ ഇവരുടെ സങ്കലന രൂപമാണ് ഈ വിഗ്രഹത്തിൽ അടങ്ങിയിട്ടുള്ളത്. ഈ വിഗ്രഹ ദർശനം മൂലം ജനങ്ങളുടെ ഭക്തജനങ്ങളുടെ ദുഃഖങ്ങളും വിഷമതകളും ശമിപ്പിക്കുന്നു. അതുപോലെ തന്നെ മോക്ഷം കിട്ടുകയും ചെയ്യുന്നു. ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടുകൾ വെടി വഴിപാട്, പിന്നെ മീനൂട്ട്, പിന്നെ കലശാഭിഷേകം എന്നിവയാണ്. പിന്നെ ഉദയാസ്തമന പൂജകൾ ഇവിടുത്തെ പ്രധാന വഴിപാടുകൾ തന്നെയാണ്. അപ്പോൾ തൃപ്രയാർ ഏകാദശി ഉത്പന്ന ഏകാദശി എന്ന പേരിലും അറിയപ്പെടുന്നു. ഏകാദശി തീയതി ആരംഭിക്കുന്നത് ഇരുപത്തി ആറാം തീയതി വെളുപ്പിന് ഒന്ന് രണ്ട് മുതലും ഏകാദശി തിഥി അവസാനിക്കുന്നത് ഇരുപത്തി ഏഴാം തീയതി മൂന്ന് നാൽപ്പത്തിയെട്ട് എ എം വെളുപ്പിനെയുമാണ്. അതുകൊണ്ട് നമ്മൾ ഏകാദശി വ്രതം എടുക്കാൻ പോകുന്നത് ഇരുപത്തി ആറാം തീയതി, അതായത് ചൊവ്വാഴ്ചയാണ്. ഹരിവാസര സമയം ഇരുപത്തി ആറാം തീയതി വൈകിട്ട് പത്ത് ഇരുപത്തി ഏഴ് മുതൽ ഇരുപത്തി ഏഴാം തീയതി രാവിലെ പത്ത് ഇരുപത്തി ഏഴ് വരെ അപ്പോൾ ഇതിൻ്റെ ഹരിവാസര സമയമാണ്. അപ്പോൾ പാരണ സമയം വരുന്നത് ഇരുപത്തി ഏഴാം തീയതി ഉച്ചയ്ക്ക് ഒന്ന് ഇരുപത് മുതൽ മൂന്ന് നാൽപ്പത് വരെയാണ് ഹരിവാസര സമയം പറഞ്ഞിട്ടുള്ളത്. ഏകാദശി ദിവസം ഭക്തർക്ക് ഭാഗ്യസിദ്ധിക്ക് വേണ്ടി ഈ മന്ത്രങ്ങൾ ജപിക്കാവുന്നതാണ്. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ നാരായണായ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ എന്ന മഹാമന്ത്രവും വിഷ്ണു സഹസ്രനാമ പാരായണം, ഭഗവത്ഗീതാ പാരായണം, നാരായണ നാരായണീയ പാരായണം എന്നിവയെല്ലാം നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഉപവാസം എടുക്കുന്നത്, വ്രതമെടുക്കുന്നത് മറ്റ് എല്ലാ ഏകാദശി വ്രതം എടുക്കുന്നത് പോലെ തന്നെ രാവിലെ ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റ് ശുദ്ധിയായി നിങ്ങൾക്ക് പൂജാ റൂമെല്ലാം ക്ലീൻ ചെയ്ത് നിങ്ങൾക്ക് ഭഗവാനെ പ്രാർത്ഥിക്കാവുന്നതാണ്. പാൽപ്പായസം നിങ്ങൾക്ക് നിവേദിക്കാവുന്നതാണ്. മഞ്ഞപ്പൂക്കൾ ഉപയോഗിച്ച് അന്ന് ഭഗവാനെ അർച്ചന നടത്തുക. അപ്പോൾ സഹസ്രനാമ അർച്ചന അർച്ചന നിങ്ങൾക്ക് നടത്താൻ ആഗ്രഹമുണ്ടെങ്കിൽ അന്ന് നിങ്ങൾക്ക് വീട്ടിൽ തന്നെ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ അങ്ങനെ അർച്ചന നടത്താൻ ആഗ്രഹിക്കുന്നവർ എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് വഴി പറയാവുന്നതാണ്, ഞാൻ പറഞ്ഞുതരാം. നമ്മൾ എപ്പോഴും വീട്ടിൽ ചെയ്യാതുള്ള ചെയ്യാറുള്ളതാണിത്. അപ്പോൾ അതുപോലെ തന്നെ നാളെ അത് കഴിഞ്ഞ് വിഷ്ണു ക്ഷേത്രം നിങ്ങളുടെ വീടിൻ്റെ അടുത്തുണ്ടെങ്കിൽ വിഷ്ണു ക്ഷേത്രം സന്ദർശിക്കുക. പിന്നെ ദ്വാദശി ദിവസം പാരായണം കഴിഞ്ഞ് നിങ്ങൾക്ക് ക്ഷേത്ര ദർശനം വൈകിട്ടും ചെയ്യാവുന്നതാണ്, രാവിലെയും ചെയ്യാവുന്നതാണ്. ദാനധർമാദികൾ നിങ്ങൾക്ക് നിങ്ങളുടെ കഴിവനുസരിച്ച് നിങ്ങൾ ചെയ് നിങ്ങൾ ചെയ്യുക. അപ്പോൾ എല്ലാവരും ഏകാദശി വ്രതം എടുക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഹരേ കൃഷ്ണ കമൻറ്റ് ഇടാനും മറക്കണ്ട. അപ്പോൾ ഹരേ കൃഷ്ണ, സർവം കൃഷ്ണ അർപ്പണമസ്തു. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മടിക്കണ്ട.